ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സുസ്മിതയും ഉപേന്ദ്രനും രോഹിതിനെ അറസ്റ്റ് ചെയ്തതിന്റെ ആഘോഷം സുസ്മിതയുടെ വീട്ടിൽ നടത്തുന്നു. എന്തായാലും കൂട്ടത്തിലുള്ള ഒരുത്തൻ ജയിലഴികൾക്കുള്ളിലായതിന്റെ ആഘോഷമാണോ നമ്മളിപ്പോ നടത്തേണ്ടത്, അതോ ഇനി അവനെ പുറത്തെടുക്കുന്നതിന് വേണ്ടിയുള്ള ആലോചനയാണോ, എന്താ വേണ്ടത് എന്ന് സുസ്മിത അന്വേഷിച്ചപ്പോ ഉപേന്ദ്രൻ പറഞ്ഞു, എന്തായാലും നമ്മുടെ എല്ലാവരുടെയും മാസ്റ്റർ ബ്രെയിനായിട്ടുള്ള ആള് ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് നമുക്കൊരു തീരുമാനമെടുക്കാം എന്താ വേണ്ടത് എന്ന് പറഞ്ഞതും അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് ചന്ദ്രബോസ് വന്നെത്തിയത്. ചന്ദ്രബോസ് കാറിൽ നിന്നിറങ്ങിയതും ഉടനെ സുസ്മിതയും ഉപേന്ദ്രനും കൂടി ചന്ദ്രബോസിന്റെ അരികിലേക്ക് എത്തി പറഞ്ഞു, ആ എന്തായാലും കൃത്യസമയത്ത് തന്നെയാ ഇവിടേക്ക് ചിറ്റപ്പൻ എത്തിയത്. ഞാൻ ചിറ്റപ്പന് 10 തലയാണെന്ന് പറയാറുള്ളത് വെറുതെയല്ല, ശരിക്കും ചിറ്റപ്പൻ്റെത് 10 തല തന്നെയാ, രാവണൻ തന്നെയാ എന്ന് പറഞ്ഞപ്പോ അത് കേട്ട് വന്ന ഉപേന്ദ്രൻ പറഞ്ഞു, സത്യത്തിൽ രാവണൻ എന്ന് മാത്രമല്ല ക്രിമിനൽ മൈൻഡുള്ള ജ്യോതിഷി തന്നെയാണ്. അതുകൊണ്ട് ഈ ജ്യോതിഷിയുടെ തീരുമാനത്തിൽ ഇനി കാര്യങ്ങൾ മുന്നോട്ട് നീക്കാമെന്ന് കരുതി ഞങ്ങൾ കാത്തു നിൽക്കുകയായിരുന്നു എന്നറിയിച്ചതും ഉപേന്ദ്രന്റെ വാക്കുകൾ കേട്ട് ചന്ദ്രബോസ് പറഞ്ഞു, അതെന്തായാലും എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു, ക്രിമിനൽ മൈൻഡുള്ള ജ്യോതിഷി. അതെ, എന്തായാലും രണ്ടുപേരും കൂടി ഇങ്ങനെ അങ്ങ് എന്നെ കണ്ണു വയ്ക്കാതെ ശരിക്കും എന്റെ നെഞ്ചത്ത് വല്ല ബുള്ളറ്റും കയറി ഞാനങ്ങ് തീർന്നു പോയാലോ എന്ന് ചന്ദ്രബോസ് അറിയിച്ചു. അപ്പോഴാണ് സുസ്മിത ചോദിച്ചത്, അല്ല ചിറ്റപ്പ, ഇനി എന്താ നമ്മുടെ അടുത്ത നീക്കം? രോഹിത്തിനെ പുറത്തിറക്കാൻ നോക്കുന്നുണ്ടോ, അതോ അവൻ അവിടെ തന്നെ അങ്ങ് കിടക്കട്ടെ എന്നാണോ എന്ന് ചോദിച്ചപ്പോ ഉടനെ രോഹിത്തിനെ പുറത്തിറക്കുന്നതിനെ കുറിച്ച് ഇനി ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? കാരണം ആ വീട്ടിൽ ഇനി ബിസിനസ് ഒന്നും നടപ്പാവില്ല, അത്തരം ബിസിനസ്സുകളൊന്നും അവിടെ ഇനി ഫലവത്താകില്ല. അതുകൊണ്ട് തന്നെ അവനാണെങ്കിൽ ആക്രാന്തം കൂടുതലായിരുന്നു. അതുകൊണ്ടല്ലേ ആ ചെക്കനോട് ഞാൻ നേരത്തെ പറഞ്ഞതാണ് കുറച്ച് നാളത്തേക്കെങ്കിലും ഇതെല്ലാം നിർത്തിവെക്കാൻ. പക്ഷെ അതൊന്നും അവൻ കേൾക്കാനോ കൂട്ടാക്കിയില്ല. അതുകൊണ്ടാണ് ഇപ്പോ ഇങ്ങനൊരു അവസ്ഥയെ വന്നത് എന്ന് ചന്ദ്രബോസ് അറിയിച്ചു. അത് കേട്ട ഉടനെ ഉപേന്ദ്രൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, കിട്ടുന്ന കാശിന് ആ വീടും പറമ്പും വിൽക്കാം, എന്നിട്ട് എനിക്കെന്റെ പണം ഇങ്ങിതാ. കോടികൾ പെട്ടെന്ന് തിരിമറി ചെയ്യേണ്ടി വന്നതുകൊണ്ട് മലേഷ്യയിലെ ബിസിനസ്സൊക്കെ ആകെ പ്രശ്നത്തിലായിരിക്കുകയാണ് എന്ന് ഉപേന്ദ്രൻ അറിയിച്ചു. അപ്പോഴേക്കും സുസ്മിത പറഞ്ഞു, എന്നാൽ നിങ്ങൾ രണ്ടുപേരുടെ അഭിപ്രായമല്ല എനിക്കുള്ളത്. കാരണം പെൺബുദ്ധി പിൻബുദ്ധിയാണോ എന്ന് ആലോചിച്ചിട്ട് മതി നിങ്ങൾ തീരുമാനമെടുക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രോഹിത്തിനെ നമ്മൾ വേണ്ടെന്ന് വെച്ച് തള്ളിക്കളഞ്ഞാൽ, വെറുമൊരു കറിവേപ്പിലയാണെന്ന് പറഞ്ഞങ്ങ് എടുത്തു കളഞ്ഞാൽ അത് നമുക്ക് തന്നെയാണ് ആപത്തുണ്ടാവുന്നത്. കാരണം നിങ്ങളിപ്പോൾ പറഞ്ഞ ആ വീടും പറമ്പുമൊക്കെ രോഹിത്തിന്റെ പേരിലാണെന്നുള്ള കാര്യം മറക്കണ്ട. എപ്പോൾ ആവശ്യപ്പെട്ടാലും അപ്പോൾ തിരികെ എഴുതിത്തരാമെന്നുള്ള വെറുമൊരു വെറുമൊരു സ്റ്റാമ്പ് പേപ്പറിന്റെ ആ പേപ്പറിൽ എഴുതിയിരിക്കുന്ന ആ ഒരു വാചകം മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളത്. അതിലൊട്ടിച്ചിരിക്കുന്ന ആ സ്റ്റാമ്പിന്റെ പോലും, കോർട്ട് സ്റ്റാമ്പിന്റെ പോലും വിലയുണ്ടാവില്ല ആ പേപ്പറിലെ എഴുതിയിരിക്കുന്ന വാചകങ്ങൾക്ക്. മാത്രവുമല്ല, അസിസ്റ്റന്റ് കമ്മീഷണറുടെ ഭീഷണിക്ക് വഴങ്ങി താൻ അങ്ങനെ എഴുതിയതാണെന്ന് കൂടി പറഞ്ഞാൽ അതോടെ തീർന്നു നമ്മുടെ പ്രതീക്ഷിച്ച കാര്യങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെ ഇപ്പോ നമ്മൾ കണ്ണീർ പൊഴിച്ച്, നമ്മള് മുതല കണ്ണീർ പൊഴിച്ച് അവന്റെ മുന്നിൽ ചെന്ന് അവനെ ജാമ്യത്തിലിറക്കാനുള്ള ശ്രമം നടത്തിയില്ല എന്നുണ്ടെങ്കിൽ അവൻ തകിടം മറിയും. തീർച്ചയായിട്ടും അവൻ മറുകണ്ഠം ചാടുക തന്നെ ചെയ്യും. അങ്ങനെ വന്നാൽ നാശം നഷ്ടവും നമുക്ക് തന്നെയാണെന്നുള്ള കാര്യം ആരും മറക്കണ്ട. അതുകൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവനെ ഏതു വിധേനയും ജാമ്യത്തിലിറക്കി വീണ്ടും കൂടെ നിർത്തുകയാണോ വേണ്ടത്, അതോ അവനെ തള്ളിക്കളയുകയാണോ വേണ്ടത്? നഷ്ടങ്ങൾ സ്വയം, നമുക്കുള്ള നഷ്ടങ്ങൾ നമ്മൾ സ്വയം സഹിക്കാനാണോ തയ്യാറാകേണ്ടതെന്ന് ഒന്നുകൂടി രണ്ടുപേരും കൂടി ഒന്ന് ആലോചിച്ചിട്ട് ഒരു തീരുമാനത്തിലെത്ത്, അതല്ലേ നല്ലത് എന്ന് സുസ്മിത ചോദിച്ചത് കേട്ട് ചന്ദ്രബോസും ഉപേന്ദ്രനും അല്പനേരത്തേക്ക് ആലോചനയിൽ മുഴുകി. അപ്പോഴാണ് വിഷ്ണുവും സത്യഭാമയും സ്റ്റേഷനിലേക്ക് എത്തിയത്. SHIയെ കാണുവാനായി അവിടേക്ക് എത്തിയതും ഞാൻ കളക്ടർ ശാലിനിയുടെ ഹസ്ബൻഡാണെന്ന് വിഷ്ണു പരിചയപ്പെടുത്തിയതും ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞ് പോലീസുകാർ വേണ്ട ബഹുമാനമൊക്കെ വിഷ്ണുവിനും സത്യഭാമയ്ക്കും നൽകുന്നു. എന്താണ് സാർ ഈ വഴി എന്ന് ചോദിച്ചപ്പോ ഞങ്ങളൊരു പരാതി തരാനാ വന്നതെന്ന് പറഞ്ഞ് സത്യഭാമയും വിഷ്ണുവും ആ വീട്ടിൽ വെച്ച് നടന്ന സംഭവങ്ങൾ വളരെ വിശദമായി SIയോട് അറിയിച്ചു. എല്ലാം കേട്ടതിന് ശേഷം അദ്ദേഹം ചോദിച്ചു, സി ചോദിച്ചു, അല്ല ഇപ്പോ ഒരു കാര്യം എനിക്ക് അറിഞ്ഞാൽ കൊള്ളാം, അവിടെ വന്നെന്ന് പറഞ്ഞ ആ അക്രമികൾ അവരെ മുൻപ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, ഇല്ല, ഇന്നേവരെ അവരെ ഞാൻ നേരിൽ കണ്ടിട്ടുള്ളവരല്ല. ഇനി അവിടെ പണമുണ്ടെന്നുള്ള അറിവ് അറിഞ്ഞിട്ട് അവർ വന്നതാണെങ്കിലോ? അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. മുൻപരിചയമുള്ളവരാണെങ്കിൽ ആ വീട്ടിൽ പണമുണ്ടെന്ന് അറിഞ്ഞിട്ട് വരാമെന്നുള്ള സാധ്യത ഏറെയാണ്. അതാ ഞാൻ അങ്ങനെ അന്വേഷിച്ചതെന്ന് പറഞ്ഞപ്പോ സിയോട് പറഞ്ഞു സത്യഭാമ, മുമ്പ് അവരെ കണ്ട് പരിചയമില്ല, മാത്രമല്ല എന്നെ ഉപദ്രവിക്കാനായി അവരെന്നെ പിടിച്ച് വട്ടം കറക്കിയപ്പോ എന്റെ കയ്യിലിരുന്ന ബാഗ് താഴെ വീണു. അങ്ങനെ ബാഗിലുണ്ടായിരുന്ന പണം അവർ കണ്ടത് എന്ന് സത്യഭാമ അറിയിച്ചു. അല്ല, ഇനിയിപ്പോ ആ വന്ന ഗുണ്ടകൾ എന്തെങ്കിലും ഭീഷണി മുഴക്കുകയോ മറ്റെന്തെങ്കിലും പറയുകയോ ചെയ്തിരുന്നോ? കാരണം ഇതുപോലെയുള്ള ഒരു അവസ്ഥയിൽ അവര് എന്തെങ്കിലും ഭീഷണി മുഴക്കുക സർവ്വസാധാരണമാണ്. അതാ ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞതും അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, അതെ, ആ വീടിന്റെ ഉടമസ്ഥൻ പറഞ്ഞിട്ടാ വന്നതെന്നും ഇനിയും ഇവിടുന്ന് ഒഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇതിലും കൂടുതൽ അനുഭവിക്കേണ്ടി വരുമെന്നായിരുന്നു അവർ മുഴക്കിയ ഭീഷണിയെന്ന് സത്യഭാമ അറിയിക്കുന്നു. അത് കേട്ടതോടെ സി പറഞ്ഞു, ചിലപ്പോ ആ യഥാർത്ഥ ഓണർ പറഞ്ഞിട്ടാണ് വന്നതെന്നൊക്കെ പറയുന്നത് വെറുതെ അവർക്ക് ഒരു നിലനിൽപ്പിന് വേണ്ടി പറഞ്ഞ കാര്യങ്ങളായിരിക്കാം, അതിൽ യാതൊരു സത്യസന്ധതയും ഉണ്ടായെന്നും വരില്ല. എങ്കിലും നമുക്കൊന്ന് അന്വേഷിക്കാം, പറഞ്ഞ വിവരങ്ങൾ വെച്ച് ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. അത് പറഞ്ഞതും വിഷ്ണുവും സത്യഭാമയും ഇനി അവരെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ അപ്പോൾ ഞങ്ങളെ വിവരം അറിയിക്കണമെന്നും സത്യഭാമയോട് പറഞ്ഞതിന് ശേഷം വിഷ്ണുവും സത്യഭാമയും പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അവര് പുറത്തേക്ക് ഇറങ്ങി നടന്നു പോകാൻ തുടങ്ങുമ്പോഴാണ് അവിടേക്ക് ശ്യാമ വന്നത്. ശ്യാമയെ കണ്ടതും വിഷ്ണു സത്യഭാമയും അങ്ങനെ നിന്നു. ശ്യാമ തന്നെ വിഷ്ണുവിന്റെ അരികിലേക്ക് വന്നതും വിഷ്ണുവേട്ട എന്ന് വിളിക്കുകയും സത്യാമ്മ എന്ന് വിളിച്ചതും സത്യഭാമ മുഖം തിരിച്ചു. അപ്പോഴേക്കും വിഷ്ണു ചോദിച്ചു, ശ്യാമയെ നീ എന്താ ഇവിടെ എന്ന് ചോദിച്ചപ്പോ ശ്യാമ വിഷമത്തോടെ പറഞ്ഞു, അത് വിഷ്ണുവേട്ട, രോഹിത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തു, ജാമ്യത്തിലിറക്കാനേ അവരെന്നെയാ വിളിച്ചു പറഞ്ഞത് എന്നറിയിച്ചു. അത് കേട്ടതും വിഷ്ണു ചോദിച്ചു, കള്ളച്ചാരായം വിറ്റതിനല്ലേ അവനെ പോലീസ് പിടികൂടിയത്? ജാമ്യത്തിലിറക്കണമെങ്കിൽ തന്നെ കുറേയേറെ പണം കെട്ടിവെക്കേണ്ടി വരും, അതിനുണ്ടോ കയ്യിൽ എന്ന് വിഷ്ണു ശ്യാമയോട് ചോദിച്ചു. ശ്യാമ ആകെ വിഷമത്തോടെ അങ്ങനെ നിൽക്കുമ്പോൾ സത്യഭാമ പറഞ്ഞു, മോനെ വിഷ്ണു, എനിക്ക് അവനെ ഒന്ന് കാണണം, എനിക്ക് അവനെ കാണാതെ പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞ് സത്യഭാമ വിഷ്ണുവിനോട് പറഞ്ഞിട്ട് വേഗം രോഹിത്തിനെ കാണുവാനായി അകത്തേക്ക് കയറണം. സെല്ലിൽ കിടക്കുന്ന രോഹിത് ആകെ വിഷമത്തോടെ ആ അഴികളിൽ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് സത്യഭാമ മുന്നിലേക്ക് വന്നത്. സത്യാമ്മയെ കണ്ടതും പെട്ടെന്ന് തന്നെ രോഹിത് ആ ഭിത്തിക്ക് പിന്നിലേക്ക് ഒളിച്ചു നിന്നു. ഉടനെ സത്യഭാമ മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, രോഹിത്തെ, നീ എവിടെ ഒളിച്ചു നിന്നാലും നീ എങ്ങോട്ട് മുഖം മാറ്റി നിന്നാലും എനിക്ക് പറയാനുള്ളതും ഞാൻ പറയുന്ന വാക്കുകളും നിന്റെ മേൽ ശാപവാക്കുകളായി തന്നെ വന്ന് വീഴും, അത് തീർച്ചയാണ്. നീ കാരണമാണ് ഞങ്ങളുടെ കുടുംബം ഇല്ലാതായത്. ഇന്ന് ഞങ്ങൾക്ക് ഈ ഗതി വരാനുള്ള കാരണവും നീ തന്നെയാണ്. നിന്റെ കയ്യിലിരിപ്പും പിടിപ്പുകേടും കൊണ്ട് മാത്രമാണ് ഇന്ന് ഇതെല്ലാം തന്നെ സംഭവിച്ചത്. അതുകൊണ്ട് എൻ്റെ കുടുംബത്തിനും എനിക്കുമുണ്ടായ നാശനഷ്ടങ്ങളും ഞങ്ങൾക്കുണ്ടായ പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ അതിനെല്ലാം കാരണക്കാരൻ നീയാണ് രോഹിത്തെ. എൻ്റെ മനസ്സ് നൊന്തുള്ള ഈ ശാപവാക്കുകൾ, എൻ്റെ ശാപം, അത് നീ ഇനി എത്ര വർഷം ജീവിച്ചാലും എവിടെയൊക്കെ പോയാലും അത് നിന്നെ പിന്തുടർന്ന് നിന്റെ ജീവിതം തകർക്കുക തന്നെ ചെയ്തിരിക്കും എന്ന് സത്യഭാമ പറയുമ്പോൾ ശ്യാമ ഇതെല്ലാം കേട്ടുകൊണ്ട് അകത്തേക്ക് കയറി വന്നു. സത്യാമ്മ രോഹിത്തിനെ ശപിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ശ്യാമ മുന്നിലേക്ക് വന്ന് രോഹിത്തെ എന്ന് വിളിച്ചു. രോഹിത് അപ്പോഴേക്കും ശ്യാമയ്ക്ക് മുന്നിലേക്ക് എത്തിയതും രോഹിത്തിനോട് ശ്യാമ പറഞ്ഞു, രോഹിത്തെ, ഇപ്പോ സത്യാമ്മ ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോയ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ മനസ്സ് വേദനിച്ചു കൊണ്ട് പറഞ്ഞത് തന്നെയാണ്. ആ ശാപവാക്കുകൾ തീർച്ചയായും രോഹിത്തിന് അത് കൃത്യമായി ഫലിക്കുകയും ചെയ്യും. കാരണം അത്രത്തോളം അവരെ വേദനിപ്പിച്ചിട്ടുണ്ട് രോഹിത്. രോഹിത്തിന്റെ പ്രവൃത്തികൾ അത്രത്തോളം ആ കുടുംബത്തെ തകർത്തു കളഞ്ഞത്. എന്തായാലും ഇപ്പോ എനിക്കിവിടേക്ക് വരാതിരിക്കാനാവില്ലല്ലോ. ഇത്രയും നാളും രോഹിത്തിനൊപ്പം ഉണ്ടായിരുന്നവരൊക്കെ ഇപ്പൊ എവിടെ? രോഹിത്തിന് അവർ കൂടെ നിർത്തിയത് രോഹിത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നില്ല, മറിച്ച് അവര് ഇതുപോലുള്ള ആപത്തിൽപ്പെടുമ്പോ അവർക്ക് ചൂണ്ടിക്കാട്ടാനായിട്ട് ഒരു ഇര വേണമായിരുന്നു. അതിനുവേണ്ടി മാത്രമാണ് രോഹിത്തിനെ അവർ കൂടെ നിർത്തിയത്. ഇനിയെങ്കിലും രോഹിത്ത് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഞാൻ അന്ന് അങ്ങനെ പപ്പിമോളുടെ കാര്യം മറച്ചു വെച്ചത് രോഹിത്തിനെ ദ്രോഹിക്കാനല്ല, രോഹിത്തിനോട് എന്തെങ്കിലും വിരോധമുള്ളത് കൊണ്ടോ ദേഷ്യമുള്ളത് കൊണ്ടോ അല്ല, മറിച്ച് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി തന്നെയായിരുന്നു രോഹിത്തെ. രോഹിത്ത് അത് ഇനിയെങ്കിലും മനസ്സിലാക്കണം. പിന്നെ ഇപ്പോ ഈ അവസ്ഥയിൽ രോഹിത്തിനെ ജാമ്യത്തിലിറക്കാൻ എനിക്ക് കഴിയില്ല. ആരോടൊക്കെ ഇറക്കണമെന്നും എനിക്കറിയില്ല. ഒരു തുക കോടതിയിൽ കെട്ടിവെച്ചാൽ മാത്രമേ രോഹിത്തിനെ ജാമ്യത്തിലിറക്കാൻ പറ്റുമോ എന്നാണ് പറഞ്ഞത്. ആ തുകയ്ക്കുള്ള പണം ഞാൻ എങ്ങനെ കണ്ടെത്തുമെന്നും എനിക്കറിയില്ല. ഇനി ആരുടെയൊക്കെ മുന്നിൽ ചെന്ന് കൈ നീട്ടണമെന്നോ എന്തൊക്കെ ചെയ്യണമെന്നോ ഒന്നും എനിക്ക് യാതൊരു എത്തും പിടിയുമില്ല. പക്ഷേ എനിക്ക് രോഹിത്തിനെ അങ്ങനെ എല്ലാവരും തഴയുന്നത് പോലെ എനിക്കങ്ങനെ കൈവിട്ട് കളയാൻ കഴിയില്ലല്ലോ. കാരണം കുറച്ചു നാളെങ്കിലും നമ്മൾ ഒന്നിച്ച് ജീവിച്ചതല്ലേ രോഹിത്തെ. രോഹിത്ത് എന്റെ കഴുത്തിൽ കെട്ടിയ ഈ താലിക്ക് പോലും ഇപ്പോ രോഹിത്തിനെ രക്ഷിക്കാനാവില്ല എന്ന് പറഞ്ഞ് ശ്യാമ പൊട്ടിക്കരയുന്നു. ഇനിയെങ്കിലും രോഹിത്തൊന്ന് മനസ്സിലാക്കണം, കൂടെ നിന്നവരൊക്കെ രോഹിത്തിന്റെ നന്മയല്ല ആഗ്രഹിച്ചിരുന്നത്. നമ്മളെ എല്ലാവരെയും ചതിക്കാൻ വേണ്ടി തന്നെയായിരുന്നു അവർ വന്നത്. അവരുടെ ലക്ഷ്യം സത്യാമ്മയുടെ കുടുംബം ഇല്ലാതാക്കുക, ആ കുടുംബത്തിന്റെ സമാധാനവും അവരുടെ പരസ്പര സ്നേഹവും ഒക്കെ തകർക്കുക, അതായിരുന്നു അവരുടെ ലക്ഷ്യം. അവരാ ലക്ഷ്യം നേടിയപ്പോ രോഹിത്തിനെ അവർ തള്ളിക്കളഞ്ഞു. അതാണ് സംഭവിച്ചത്. ഇനിയെങ്കിലും രോഹിത് ഇതെല്ലാം മനസ്സിലാക്കണം എന്ന് പറയുമ്പോ ശ്യാമയ്ക്കരികിലേക്ക് എത്തിയ കോൺസ്റ്റബിൾ പറഞ്ഞു, അതെ, ജാമ്യത്തിലിറക്കുന്നതിന് വേണ്ടി വക്കീലിനെ വേഗം പോയി കണ്ടോണം. ജാമ്യം കിട്ടുന്നതിന് വേണ്ടിയുള്ള രീതിയിലുള്ള പേപ്പർ വർക്കുകളൊക്കെ ഞങ്ങളിവിടെ ചെയ്തോളാം എന്ന് പറഞ്ഞു. വളരെ നന്ദിയുണ്ട് സർ എന്ന് പറഞ്ഞ് ശ്യാമ രോഹിത്തിനോട് ഞാൻ എങ്ങനെയെങ്കിലും വക്കീലിനെ ഏർപ്പാടാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ശ്യാമ അവിടെ നിന്ന് ഇറങ്ങുമ്പോ രോഹിത് ശ്യാമയെ ഉപദ്രവിച്ച കാര്യങ്ങളൊക്കെ മനസ്സിലൂടെ കടന്നു പോകുന്നു. അതെല്ലാം ചിന്തിച്ചുകൊണ്ട് സങ്കടത്തോടെ രോഹിത് ആ അഴികളിൽ മുഖം ചേർത്ത് നിന്നു. പിന്നീട് ശാരദാമ്മയുടെ വീട്ടുമുറ്റത്തേക്ക് ഒരു ഓട്ടോയിൽ പോയ ശാലിനിയും മക്കളും കാറിൽ വന്നിറങ്ങുകയാണ്. അപ്പോഴാണ് സത്യാമ്മയുടെ പണം മോഷ്ടിച്ചു കൊണ്ടുപോയതിന്റെ പേരിൽ സുബൈർക്ക വിവരങ്ങളൊക്കെ അറിഞ്ഞതുകൊണ്ട് സുബൈർക്കയുടെ അരികിലെത്തി നൂർജഹാൻ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചിരുന്നു. അതുകൊണ്ട് നസീറിനെ സുബൈർക്ക വിളിച്ചു വരുത്തുന്നു. സുബൈറിന്റെ മുന്നിലേക്ക് എത്തിയ നസീർ ചോദിച്ചു, എന്താ മാമ, മാമ എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചതും, എവിടെടാ പണം, ആ പണം എവിടെയെന്നാ നിന്നോട് ചോദിച്ചത് എന്ന് പറഞ്ഞു. അത് കേട്ടതും ഏത് പണം, ഏത് പണത്തിന്റെ കാര്യാ മാമ പറയുന്നത് എന്ന് നസീർ അന്വേഷിച്ചതും സുബൈർ പറഞ്ഞു, നീ ആ പാവങ്ങളുടെ അടുത്ത് നിന്ന് പിടിച്ചെടുത്തോണ്ട് വന്നില്ലേ, ആ പണത്തിന്റെ കാര്യാ ഞാൻ പറഞ്ഞത്. നിന്റെ ആളുകളാണല്ലോ സത്യാമ്മയുടെ വീട്ടിൽ കയറി അതിക്രമം കാണിച്ചത്. ആ പാവ അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായി ആ പാവങ്ങൾ കരുതി വെച്ച തുകയാ അവർ മോഷ്ടിച്ചു കൊണ്ടുപോയത്. അത് എത്രയും വേഗം നീ തിരിച്ചു കൊണ്ടുപോയി അവർക്ക് കൊടുക്കണം. എങ്ങനെയെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് ഒത്തുതീർപ്പാക്കണം. ഇല്ലെങ്കിൽ നിന്നെ ഞാൻ തന്നെ പോലീസിനെ കാണിച്ചു കൊടുക്കും. ഞാനും എന്റെ മോളും നിന്നെ പോലീസിന്റെ മുന്നിൽ എത്തിച്ചിരിക്കും. പോലീസിനെ നിന്നെ ചൂണ്ടി കാണിച്ചു കൊടുത്തിരിക്കും എന്നൊക്കെ പറയുമ്പോ അത് കേട്ടതോടെ നസീർ പറഞ്ഞു, മാമ എന്തൊക്കെയാ ഈ പറയുന്നത്? അല്ല, ആരുടെ പണത്തിന്റെ കാര്യം ഈ പറയുന്നത് എന്ന് ചോദിച്ചതും ഉടനെ സുബൈർക്ക പറഞ്ഞു, നസീറെ, നിന്റെ ആളുകളും നീ പറഞ്ഞിട്ടാണ് അവരിത് ചെയ്തതെന്നും എനിക്കും മോൾക്കും അറിയാം. ഞങ്ങളിത് ആരോടും പറഞ്ഞിട്ടില്ല. ഇനിയും നീ മര്യാദയ്ക്ക് ആ പണം തിരിച്ചവർക്ക് കൊണ്ട് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനും മോളും തന്നെ സ്റ്റേഷനിൽ പോയി നിനക്കെതിരെ പരാതിയും മൊഴിയും നൽകും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് പറയുമ്പോൾ നസീർ പറഞ്ഞു, അത് ശരി, അപ്പോ മാമായിക്ക് ഞാൻ എന്നെക്കാളും സ്വന്തം പെങ്ങളെക്കാളും ഒക്കെ മാമാவுക്ക് വലുത് എവിടുന്നോ വന്നു കയറിയ ഇന്നലെ വന്നാ കണ്ട അവരെയാണ് അല്ലെ എന്ന് ചോദിച്ചപ്പോ ഉടനെ സുബൈർ പറഞ്ഞു, ഞാൻ പറയുന്നത് നസീറെ നീ മര്യാദയ്ക്ക് അനുസരിക്കുന്നതാണ് നല്ലത്. നിന്നോട് ഞാൻ പറഞ്ഞല്ലോ അവരുടെ പണം അത് നീ അവർക്ക് തിരിച്ചു കൊണ്ടുപോയി കൊടുക്ക്, അതെന്തിനാ നസീറെ നിനക്ക് എന്ന് ചോദിച്ചു. അത് കേട്ടതും നസീർ പറഞ്ഞു, അത് ശരി, അപ്പോ മാമാക്ക് ഞാൻ പറയുന്ന ഒന്നും വിശ്വാസമാവുന്നില്ല, ഞാൻ ആ പണമൊന്നും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞതും അടുത്ത് നിന്ന നൂർജഹാൻ പറഞ്ഞു, ഞാൻ കണ്ടതാ, ഇക്കയുടെ കൂട്ടുകാർ തന്നെയാണ് ഇതിന് പിന്നിൽ. ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ അവർ ആ വീട് ലക്ഷ്യം വെച്ച് പോകുമ്പോ എന്നെ ഒന്ന് നോക്കുന്നത് ഞാൻ കണ്ടിരുന്നു എന്ന് നസീറിനോട് നൂർജഹാൻ അറിയിച്ചു. ഉടനെ സുബൈർ പറഞ്ഞു, നസീറെ നീ ഇനി കളവൊന്നും പറയേണ്ടതില്ല, നീ തന്നെയാണ് ഇതിന് പിന്നിലെന്ന് എനിക്ക് മോൾക്കും മനസ്സിലായി കഴിഞ്ഞു. ഇനി ഒന്ന് പറയാം, ആ പണം നീ തിരിച്ചു കൊണ്ടുപോയി കൊടുക്കുക. ആ പാവങ്ങൾക്ക് അത് വളരെ അത്യാവശ്യമുള്ള സമയമാണ്, അതുകൊണ്ട് അത് തിരിച്ചു നൽകണം നസീറെ. ഇത് എങ്ങനെയും പറഞ്ഞ് ഞാൻ ഒത്തുതീർപ്പാക്കിക്കോളാം എന്ന് പറഞ്ഞു. അത് കേട്ടതും നസീർ പറഞ്ഞു, അത് ശരി, ഇത് നല്ല കൂത്താണ്, ഇത്ര പറഞ്ഞിട്ട് ഞാനല്ലെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കാർക്കും എന്താ വിശ്വാസമാകാത്തത് എന്ന് പറഞ്ഞ് നസീർ വീണ്ടും താനല്ല അത് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നിന്നു. അപ്പോഴേക്കും ഉടനെ നസീറിനോട് സുബൈർക്ക പറഞ്ഞു, നസീറെ ഞാൻ പറയുന്നത് നീ മര്യാദയ്ക്ക് അനുസരിക്കുന്നതാണ് നല്ലത്, ഇല്ല എങ്കിൽ നിന്റെ കാര്യം എനിക്ക് പറയേണ്ടി വരും, നിന്നെ എനിക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞത്. നിന്നെ ഈ സ്വഭാവത്തിൽ എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റം വരാനും നീ നല്ലവനാകാനുമാണ് ഞാൻ ഈ പറയുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും നീ ഇത് തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ നാട്ടുകാരെല്ലാവരും കൂടി നിന്നെ തല്ലിക്കൊല്ലുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണേണ്ടി വരും എന്ന് പറഞ്ഞ് സമനില തെറ്റിവനെ പോലെ സുബൈറൊക്കെ സംസാരിക്കുന്നത് കേട്ട് വേണ്ടാതീനം പറയുന്നോ എന്ന് ചോദിച്ച് നസീർ ദേഷ്യത്തോടെ സുബൈർക്കനെ തള്ളിവിടുന്നു. സുബൈർക്ക നേരെ ചെന്ന് അവിടുത്തെ ആ ഷോക്കേസിൽ ഉണ്ടായിരുന്ന ആ പടിയിൽ ചെന്ന് തലയിടിക്കുകയും ആ നിമിഷം തലപൊട്ടി സുബൈർക്ക നിലത്തേക്ക് വീഴുന്നു. നിലത്ത് മുഴുവൻ രക്തം വാർന്നു കിടക്കുന്നത് കണ്ട് അയ്യോ ബാപ്പാ, വാപ്പച്ചി വാപ്പച്ചി എന്ന് പറഞ്ഞ് നൂർജഹാൻ പൊട്ടിക്കരയുന്നു. എന്റെ വാപ്പാനെ നീ കൊല്ലുവോടാ എന്ന് ചോദിച്ച് ബഹളം വെക്കുന്ന നൂർജഹാന്റെ അരികിലേക്ക് വന്ന് അവിടെ ഇരുന്നുകൊണ്ട് നസീർ പറഞ്ഞു, അതെ ഇങ്ങേര് എന്റെ ഉമ്മയുടെ ആങ്ങളെയായിപ്പോയി, അതുകൊണ്ട് മാത്രാ ഇയാളെ ഞാൻ വെറുതെ വിടുന്നത്, ഇല്ലെങ്കിൽ ഈ നിമിഷം ഇയാളുടെ മയ്യത്ത് ഞാൻ എടുത്തേനെ. പിന്നെ രണ്ടുപേരുടെ ഒരു കാര്യം പറയാം, മര്യാദയ്ക്ക് നിന്നാൽ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ ഇത് അവസ്ഥ തന്നെയായിരിക്കും നിനക്കും, പറഞ്ഞ് മനസ്സിലായോടി എന്ന് പറഞ്ഞ് നൂർജഹാന്റെ മുടിക്കുത്തിന് പിടിച്ചു. അപ്പോഴേക്കും ആ രക്തത്തിൽ വാർന്നു കിടക്കുന്ന സുബൈർക്ക വിഷമത്തോടെ പറഞ്ഞു, എന്റെ മോളെ ഒന്നും ചെയ്യല്ലേടാ, അവളെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് നൂർജഹാന് വേണ്ടി ആകെ കേണു പറയുന്ന നസീറിന്റെ തന്നെ നസീറിനോട് അപേക്ഷിക്കുന്ന സുബൈർക്കയെ നോക്കിയിട്ട് നസീർ വേഗം നൂർജഹാനോട് പറഞ്ഞു, അതെ മാമ കുളിമുറിയിലൊന്ന് കാല് തെറ്റി വീണു, അതേ പറയാവൂ, ആര് ചോദിച്ചാലും അതാണ് സംഭവിച്ചതെന്ന് പറഞ്ഞോണം എന്ന് പറഞ്ഞ് നസീർ മറ്റൊന്നും ചെയ്യാതെ അവിടെ നിന്ന് എവിടേക്കെങ്കിലും ഒന്ന് ഹോസ്പിറ്റലിൽ പോലും കൊണ്ടുപോകാൻ കൂട്ടാക്കാതെ നസീർ വേഗം തന്നെ വണ്ടിയെടുത്ത് അവിടെ നിന്ന് പോകുന്നു. അപ്പോഴേയും നൂർജഹാൻ ആകെ വേദനയോടെ, വാപ്പച്ചി നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം വാപ്പച്ചി എന്ന് പറയുമ്പോ, വേണ്ട മോളെ എനിക്കൊന്നുമില്ല. അപ്പോഴും നൂർജഹാൻ പറഞ്ഞു, വാപ്പച്ചി ഒത്തിരി ബ്ലഡ് പോകുന്നുണ്ട്, നമുക്ക് പോകാം, ഹോസ്പിറ്റലിൽ പോകാം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോ ആകെ നിരാശയോടെ സുബൈർ പറഞ്ഞു, മോളെ അവൻ ഇത്രയ്ക്ക് ദുഷ്ടനാണെന്ന് വാപ്പച്ചിക്ക് അറിയില്ലായിരുന്നോ? ഇവനെയാണല്ലോ മോളെ ഞാൻ നിനക്ക് വേണ്ടി ആലോചിച്ചത്, എന്റെ പൊന്നുമോൾക്ക് വേണ്ടി ഈ ദുഷ്ടനെയാണല്ലോ വാപ്പച്ചി കണ്ടുവച്ചത് എന്ന് പറഞ്ഞ് ആകെ വേദനയോടെ എന്റെ മോളുടെ ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് വാപ്പച്ചിക്ക് സങ്കടമെന്ന് പറഞ്ഞ് നൂർജഹാനെ കുറിച്ച് ഓർത്ത് വേദനയോടെ സുബൈർ സങ്കടപ്പെടുമ്പോ സുബൈറിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാകാത്തതിന്റെ വേദനയിൽ നൂർജഹാൻ അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്നു. അപ്പോഴാണ് ശാലിനിയും മക്കളും സിറ്റൗട്ടിലേക്ക് കയറി വന്നത്. ഇത് കണ്ടതോടെ ശാരദാമ്മ ആലോചിച്ചു, അല്ല രാവിലെ ഇവിടുന്ന് ഓട്ടോയ്ക്ക് പോയ ആളുകൾ എന്താ കാറിന് വന്നത്, എന്തു പറ്റി, വിഷ്ണു എവിടെ എന്ന് ശാരദാമ്മ ശാലിനിയോട് ചോദിച്ചു. വിഷ്ണുവേട്ടനും സത്യാമ്മയും കൂടി പോലീസ് സ്റ്റേഷനിൽ പോയിരിക്കുക കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാനെന്ന് പറഞ്ഞപ്പോ, കംപ്ലൈന്റോ, ആർക്ക്, ആർക്കെതിരെ, എന്തിന് എന്ന് ശാരദാമ്മ സംശയത്തോടെ അന്വേഷിച്ചു. അപ്പോഴേക്കും ശാലിനി നടന്ന സംഭവങ്ങൾ ശാരദാമ്മയോട് വിശദീകരിക്കുന്നു. എല്ലാം കേട്ട് കഴിഞ്ഞതും ശാരദാമ്മ ആകെ ആശങ്കയിലായി. ഇത്രയൊക്കെ ആയിട്ടും ആ പാവങ്ങളുടെ പരീക്ഷണങ്ങൾ അവസാനിക്കാറായില്ലേ ഭഗവാനെ എന്ന വേദനയോടെ ശാരദാമ്മ ചിന്തിച്ചു. അപ്പോഴാണ് വിഷ്ണുവും സത്യാമ്മയും രാഘവൻ നായരെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നതിനെ കുറിച്ച് ആലോചിച്ച് അങ്ങ് നിൽക്കുമ്പോ പുറത്തേക്ക് പോയ പിള്ളച്ചേട്ടൻ സത്യാമ്മേ വിഷ്ണു കുഞ്ഞെ എന്ന് ഉറക്കെ നിലവിളിച്ചുകൊണ്ട് അകത്തേക്ക് ഓടി വന്നത്. എന്താ എന്താ പിള്ളയെന്ന് സത്യാമ്മ ചോദിച്ചതും, ദാ അവിടെ സുബൈർക്ക നിലത്ത് വീണ് തലപൊട്ടി രക്തം വാർന്ന് കിടക്കുക, രക്തം മുഴുവൻ റൂമിൽ തളം കെട്ടി കിടക്കുക, അവിടെ പാവ ആ കൊച്ചു തന്നെ ഇരുന്ന് സങ്കടത്തോടെ ഇരുന്ന് കരയുകയാ എന്ന് പറഞ്ഞത് വിഷ്ണുവും സത്യാമ്മയും വേഗം അവിടേക്ക് ഓടിയെത്തി. വേഗം തന്നെ സുബൈർക്കാനെ തന്റെ ഓട്ടോയിലെടുത്തുകൊണ്ട് അവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. അവിടെ വന്ന് അഡ്മിറ്റ് ആക്കിയതിനു ശേഷം ഡോക്ടറുടെ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ തലയ്ക്കേറ്റ ക്ഷതം അത് നാഡീ ഞരമ്പുകളെ സാരമായി ബാധിച്ചിട്ടുണ്ട് എന്ന് അറിയിച്ചു. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു കിടപ്പ് കുറച്ചു നാളും കിടക്കേണ്ടി വരുമെന്നുള്ള ഒരു ദുസൂചന വാക്കുകളിലുണ്ടായപ്പോ നൂർജഹാൻ ആകെ തകർന്നു പോകുന്നു. നൂർജഹാന്റെ വാപ്പച്ചിക്കുണ്ടായ വിവരം അറിഞ്ഞ് അനൂപ് അവിടേക്ക് ഓടിയെത്തുന്നു. ഉടനെ തന്നെ അനൂപിനെ കണ്ടതും ആകെ വിഷമത്തോടെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴേക്കും അനൂപ് പറഞ്ഞു, എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഞാൻ സങ്കടപ്പെടുമ്പോഴൊക്കെ എനിക്ക് ധൈര്യം പകർന്നു തന്ന ആള് ഇപ്പോ ആകെ വിഷമിക്കുകയാണോ എന്ന് ചോദിച്ച് അനൂപ് നൂർജഹാനെ സമാധാനപ്പെടുത്താൻ ശ്രമിച്ചു. നൂർജഹാൻ വാപ്പച്ചിക്ക് എന്താ സംഭവിച്ചതെന്ന് വിഷ്ണു ചോദിച്ചപ്പോ വാപ്പച്ചി കുളിമുറിയിൽ കാല് തെറ്റി വീണതാണെന്ന മറുപടി കേട്ട് വിഷ്ണു അത് വിശ്വസിച്ചില്ല. ഡോക്ടറെ പരിശോധിക്കാൻ അകത്തേക്ക് സുബൈറൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞത് വിഷ്ണു നൂർജഹാന്റെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, സുബൈർക്ക, ബാത്റൂമിൽ കാല് തെറ്റി വീണിട്ടുണ്ടായ മുറിവല്ല ഇത്. ഇത് ആരോ തള്ളിയിട്ട്, ശക്തമായി തള്ളിയിട്ടപ്പോഴുണ്ടായ മുറിവാണ്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും എന്താ സംഭവിച്ചത് നൂറ് എന്ന് ചോദിക്കുമ്പോ നൂർജഹാൻ ഭയത്തോടെ സത്യം പറയണോ വേണ്ടോ എന്നറിയാതെ ആകെ വിഷമിച്ചങ്ങനെ നിൽക്കുമ്പോ ഇതിന് പിന്നിൽ ഒരു രഹസ്യമുണ്ടെന്ന് മനസ്സിലാക്കിയ ശാലിനിയും വിഷ്ണുവും നൂർജഹാനെ വീണ്ടും ചോദ്യം ചെയ്യുന്നതോടെ സത്യങ്ങൾ വിഷ്ണുവും ശാലിനിയും തിരിച്ചറിയുന്നു.